ഹലോ ഗൈസ്, ഞാൻ ഇന്ന് വന്നിട്ടുള്ള ഒരു മേക്കപ്പ് ചാനലിലാണ്. ഫസ്റ്റ് എന്തൊക്കെ സാധനങ്ങളുണ്ടെന്ന് കാണിച്ചു തരാം. ഫസ്റ്റ് ഇടേണ്ടത് മുഖത്ത് സോഫ്റ്റാണ് കേട്ടോ. ഫേസിലിടേണ്ടത് സോഫ്റ്റ്, പിന്നെ പൗഡർ, പിന്നെ ലിപ്സ്റ്റിക് ഉണ്ടല്ലേ, ലിപ്സ്റ്റിക്ക്, പിന്നെ ഐലൈനർ. ഫസ്റ്റ് നമുക്ക് ഈ സോഫ്റ്റിന്റെ ഒരു ക്രീം എടുത്തിട്ട് ഇടാം കേട്ടോ. ഇതാട്ടോ അതിന്റെ ഉള്ളിൽ. ഇതാണ് കേട്ടോ ഞങ്ങളുടെ സ്നട്ടിന്ന്. ഇതാണ്. നമ്മൾ പൗഡർ, അടുത്ത പൗഡറാട്ടോ എടുക്കാൻ പോകുന്നത്. കുറച്ച് വെള്ളം എടുത്ത് ഇപ്പോൾ ഇതാ പൗഡർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാ പൗഡറൊക്കെ ഇട്ട് കഴിഞ്ഞു കേട്ടോ. ഇനി അടുത്തത് നമ്മൾ ലിപ്സ്റ്റിക്ക് ഇട്ട് ഇടാൻ പോകുന്നത്. അതാ ലിപ്സ്റ്റിക്ക് ഇട്ടിട്ടാ. ലിപ്സ്റ്റിക്ക് ഇട്ടിതാ ഐഷാഡ് ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഇതാട്ടോ ഉപയോഗിക്കാറുള്ളത് കണ്ണിന്റെ മേലെ. കുറച്ചിത് നല്ല ഇത് ഇങ്ങനെ കളറാവത്തില്ല കേട്ടോ, അങ്ങനെ ഇടാം. കൈമ തേച്ചിട്ട് തന്നെ ഉള്ളൂ തേക്കാൻ പറ്റും. അടുത്തത് നമ്മുടെ ഇതാ ഈ ഐലൈനറാണ് കേട്ടോ. ഐലൈനർ ഇതാ കുറച്ച് പേടിയുണ്ട് കേട്ടോ. ഐലൈനർ ഇട്ടിട്ടോ സ്മാളിന്റെ ഒരിതാണ്. എനിക്ക് ഇടാൻ പറ്റില്ല കേട്ടോ അങ്ങനെ ഐലൈനർ. അതാണ്.
ഐലൈനർ ഇടുന്നു കേട്ടോ. അപ്പോൾ അതാ ഐലൈനർ ഇട്ട് തീരാനായിട്ടുണ്ട്, കുറച്ചും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഐലൈനർ ഇട്ട് തീർന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ YouTube channel finish. Tata, bye bye, see tomorrow. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റ.